Hey all, welcome to my new long video. കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എങ്ങനെ തുടങ്ങുന്നില്ലൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇതുവരെ അതിന് മെനക്കെട്ടില്ല. അപ്പോൾ ഇന്ന് ഏതായാലും നിങ്ങളായിട്ട് എൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണിത്. ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല, പക്ഷെ എന്നെക്കൊണ്ട് ആവുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ എണീക്കുമ്പം തന്നെ മോനും എണീക്കലുണ്ട്, പക്ഷെ ഇന്ന് ഓൻ നല്ല ഉറക്കിലാന്നുണ്ടായിന്. രാവിലെ എണീച്ചാൽ ചായ കുടിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. വൈകുന്നേരം ചായ കുടിക്കില്ല, പക്ഷെ രാവിലെ പാൽ ചായയോ കട്ടൻ ചായയോ ഏതായാലും അത് കുടിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. ചായ ഉണ്ടാക്കി ഗ്ലാസ്സിൽ ഒഴിക്കുമ്പം തന്നെ മോൻ എണീച്ചിട്ട് ഓൻ കരയുന്ന സൗണ്ട് കേട്ടിന്. അങ്ങനെ ചായയും ഹാളിൽ കൊണ്ടുവച്ചിട്ട് ഓനെ എടുത്തിട്ട് വന്നിട്ട് സ്ട്രോളറിൽ അടിയിരുത്തി. രാവിലെ എണീക്കുമ്പോൾ വലിയ കരച്ചിലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്നെ കാണാത്തോണ്ടില്ലേ ഒരു പ്രശ്നം മാത്രം. അങ്ങനെ ഞാൻ വേഗം ചായയെല്ലാം കുടിച്ചിട്ട് ഓനെ ഫ്രഷ് ആക്കിയിട്ട് കൊണ്ടുവന്ന്. രാവിലെ ഓനെ എണീച്ച് ഫീഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എന്തെങ്കിലും ഫുഡ് ഓനിക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കൽ. ഇന്ന് ബ്രോക്കോളിയും ക്യാരറ്റും വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഈസിയാണ്, പിന്നെ ഓനിക്ക് നല്ല ഇഷ്ടമാണ് കഴിക്കാൻ. ഞാൻ കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് ഇങ്ങനത്തെ എന്തെങ്കിലും സാധനം കൊടുത്താൽ ഓനവിടെ അതിനോട് കളിച്ചിട്ടിരുന്നോളും. കുറച്ച് ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അതിൽ കുറച്ച് ടൈം ബ്രോക്കോളി ഇട്ട് വെച്ചതിന് ശേഷമാണ് ഞാനിങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്യൽ. അതേപോലെ തന്നെ ക്യാരറ്റും ചെറിയ പീസാക്കി കട്ട് ചെയ്യും. മോനിക്കായതുകൊണ്ട് ചെറിയ ക്വാണ്ടിറ്റി അല്ലേ വേണ്ടൂ, അപ്പം രണ്ടും കൂടി ഒരു ഹാഫ് കപ്പ് അത്രേ ഉണ്ടാവും. പിന്നെ രണ്ട് വെളുത്തുള്ളിയും കൂടി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഈ വെളുത്തുള്ളി സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ബ്രോക്കോളിയും ക്യാരറ്റും ഇടാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു നുള്ളി ഉപ്പും പിന്നെ കുറച്ച് പെപ്പർ പൗഡറും ഇട്ട് കൊടുക്കലുണ്ട്, ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രേ വേണ്ടൂ, ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് അടച്ച് വെക്കുക. അങ്ങനെ ഓനിക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ഇത് നോർമലി മിക്സിയിൽ അരച്ചെടുക്കലുണ്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട്, പക്ഷേ ഇന്ന് ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ ഓനിക്കുള്ള ഫുഡെല്ലാം കൊടുത്തതിന് ശേഷം ഉച്ചക്കുള്ള ചോറിൻ്റെ പണിയിലേക്ക് പോകലാണ്. ഇന്ന് ചോറ് മാത്രമേ വെക്കാനുള്ളൂ. രാത്രി വെച്ച മീൻകറിയും ചെറുപയറിൻ്റെ കറിയും ബാക്കിയുള്ളതുകൊണ്ട് ഇന്ന് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. നിങ്ങളെൻ്റെ ബേസിൻ്റെ കളർ കണ്ടിട്ട് എന്താ അത് വൃത്തിയാക്കിക്കൂടെ എന്ന് ചിന്തിക്കേണ്ട. നമ്മൾ വാങ്ങുമ്പോഴേ അതങ്ങനെ തന്നെ ഉണ്ടായിന്. ഞാൻ കുറേ നോക്കി അത് കളയാൻ, പക്ഷേ അങ്ങനെ പോകുന്നുണ്ടായിട്ടില്ല. അങ്ങനെ ചോറെല്ലാം റെഡിയായി. ഞാൻ ചോറ് വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പച്ചവെള്ളമില്ലേ അതിങ്ങനെ അതിൻ്റെ മേലേക്ക് ആക്കി കൊടുക്കും. അല്ലെങ്കിൽ ചോറിങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ടാവും. അങ്ങനെ ഫുഡെല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ ജുനു വരുന്നത് വരെ മോൻ്റെ കൂടെ ഈ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ കളിക്കലാണ്. ഓന് ഈ ഒരു ഏരിയ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്നിട്ടിങ്ങനെ ബാപ്പാനെ വിളിച്ചുകൊണ്ടും വണ്ടിയുടെ സൗണ്ടെല്ലാം ആക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.